ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കുഞ്ഞു mehandi വീഡിയോ ആണ് കാണിക്കുന്നത്. ഈ ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇതുപോലെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു റൗണ്ട് കൂടെ വരച്ചു കൊടുത്തിട്ട് ആ രണ്ടാമത് വരച്ച റൗണ്ടിന് മുകളിൽ ഇതുപോലെ ചുറ്റിലും ഒന്ന് ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ വരച്ചെടുത്ത ഹംസിന് മുകളിലായിട്ട് ചുറ്റിലും വലിയ വലിയ ഡോട്ട്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ കംപ്ലീറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവറിൻ്റെ താഴ്ഭാഗത്തു നിന്ന് കൈയിൻ്റെ സൈഡിലോട്ടായിട്ട് വരുന്ന രീതിയിൽ രണ്ട് ലൈൻസ് ഒന്ന് ഇതുപോലെ ചെരിച്ചിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് കട്ടി കൂട്ടി കൊടുത്ത ശേഷം ഈ ഒരു ഫ്ലവറിൻ്റെ ഇത്തിരി മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ രണ്ട് ലൈൻ ഇതുപോലെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ഈ വരച്ചെടുത്ത രണ്ട് ലൈനുകൾക്കിടയിൽ ഇതുപോലെ ഒരേ ഗ്യാപ്പിൽ വരുന്ന രീതിയിൽ ഓരോ ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്തു നിന്ന് മുകളിലോട്ട് വരുന്ന രീതിയിലും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് വരച്ചു കൊടുത്തിട്ട് കോളങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഈ കുഞ്ഞു കുഞ്ഞു കോളങ്ങളുടെ ഉള്ളിലൊക്കെ ഓരോ ലൈൻസ് ഇതുപോലെ ഓരോ മൂലകളിലും ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനായിട്ട് നാല് കോളങ്ങൾ കൂട്ടിമുട്ടുന്ന ഭാഗത്ത് ഒരു ഇൻറ്റു ചിഹ്നം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാല് കോളത്തിനും ഒരുമിച്ച് തന്നെ ഈ ഒരു ഡിസൈൻ കിട്ടും. അതിനുശേഷം നേരത്തെ വരച്ച ലൈൻസിന് മുകളിലായിട്ട് ഹംസ് വരച്ചിട്ട് ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ നേരത്തെ വരച്ചെടുത്ത മുകളിലെ ലൈനിൻ്റെ മുകളിലായിട്ടും ഇതുപോലെ തന്നെ ഹംസ് ഒന്ന് വരച്ച് കൊടുത്തിട്ട് ചുറ്റിലും ഡോട്ട്സ് ഇട്ടിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നേരത്തെ വരച്ചെടുത്ത സർക്കിളിനുള്ളിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലൈൻസ് ഒന്ന് വരച്ച് കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ലൈൻസ് വരച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കോളങ്ങളാക്കി എടുത്ത ശേഷം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വരുന്ന കോളങ്ങളൊന്ന് ഫില്ല് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. കയ്യിലൊക്കെ വരച്ചെടുക്കുമ്പോൾ ആ ഡിസൈൻ വരച്ചെടുക്കുമ്പോൾ തന്നെ ഇതുപോലെ തന്നെ ഉൾഭാഗം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പേപ്പറിൽ വരക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരക്കുന്നതുകൊണ്ട് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് അടുത്തൊരു ഡിസൈൻ കഴിഞ്ഞ ശേഷം വരച്ചു കൊടുക്കുന്നത്. ഇനി നേരത്തെ വരച്ചെടുത്ത കോളങ്ങളുടെ ഉള്ളിലും ഇതുപോലെ സെൻട്രലായിട്ട് ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. രണ്ട് ഏരോ വരുന്നതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഡോട്ട്സ് ഇട്ട് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി ഈ വരച്ചെടുത്ത ഡിസൈനിൻ്റെ മുകളിലായിട്ട് ചൂണ്ടുവിരലിലോട്ട് പോകുന്ന രീതിയിൽ നാല് ലൈൻസ് ഒന്ന് വരച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ലൈൻസ് വരച്ചിട്ട് സെൻട്രലുള്ള ലൈനൊന്ന് കട്ടിക്കൂട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ വരച്ചെടുത്ത രണ്ട് ലൈൻസിനുള്ളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു മഴത്തുള്ളിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ടൊരു റാ ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിന് മുകളിലായിട്ട് ഹംസ് വരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു ഭാഗം ഫുള്ളായി കംപ്ലീറ്റ് ചെയ്തെടുക്കുക.
എൻ്റെ കയ്യിൽ ലൈവിലും അല്ലാതെയൊക്കെ വരച്ച ഡിസൈൻസിൻ്റെ ഒത്തിരി പാടുകളുള്ളതുകൊണ്ടാണ് ഇന്ന് പേപ്പറിൽ വരച്ചിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് പരക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ ബാക്കിയൊന്നും കുഴപ്പമില്ല. ഇനി താഴെ കൊടുത്തിട്ടുള്ള ലൈൻസിന് താഴെ ഇതുപോലൊന്ന് ഹംസ് വരച്ച് കൊടുത്തിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലും ഹംസ് വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഹംസിന് മുകളിലായിട്ട് സ്പൈറൽ വരച്ച് കൊടുക്കുക. ആദ്യം വരക്കുന്ന സ്പൈറൽ ഇത്തിരി വലുപ്പത്തിൽ തന്നെ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിൽ ഹംസ് വരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് അതിൻ്റെ ഒരു ഇത്തിരി വലുപ്പം കുറഞ്ഞിട്ടുള്ള സ്പൈറൽ വരച്ച് കൊടുക്കുക. അതിന് മുകളിൽ ഹംസ് വരച്ചെടുക്കുക. ഇങ്ങനെ ആ ഒരു ചൂണ്ടുവിരലിൻ്റെ അറ്റം വരെ ഇതുപോലെ വലിപ്പം കുറച്ച് കുറച്ചിട്ട് വരുന്ന രീതിയിൽ സ്പൈറൽ വരച്ച് കൊടുത്തിട്ട് ഹംസ് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു വരച്ചെടുത്ത ഫ്ലവേഴ്സിന് മുകളിലൊക്കെ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്പിൽ നിന്ന് മിഡിൽ ഫിംഗറിലോട്ട് വരുന്ന രീതിയിൽ അഞ്ച് ലീവ്സ് ഒന്ന് ഇതുപോലെ വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലീവ്സിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ കർവ് വരുന്ന രണ്ട് ലൈൻസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ലൈനൊന്ന് കട്ടി കൂട്ടി വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു ലൈൻ കൂടെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ഇത്തിരി ഗ്യാപ്പിട്ട ശേഷം മുകളിൽ ഇതുപോലെ നാല് ലൈൻസ് ഒന്ന് വരച്ച് കൊടുത്തിട്ട് സെൻറ്റർ ലൈൻ ഒന്ന് കട്ടി കൂട്ടി വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ലൈനിൻ്റെ മുകളിൽ ഇതുപോലെ ഹംസ് വരച്ചിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രണ്ട് ലൈൻസിൻ്റെ ഗ്യാപ്പിൽ ഇതുപോലെ രണ്ട് സൈഡിലോട്ടും വരുന്ന രീതിയിൽ ചെരിഞ്ഞ ലൈൻസ് ഒന്ന് വരച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കോളങ്ങളാക്കി എടുക്കുക. എന്നിട്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വരുന്ന കോളങ്ങളിൽ ഇതുപോലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും എന്തോ ഒന്നും അങ്ങോട്ട് നടക്കുന്നില്ല. അതുപോലെ തന്നെ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നറിയില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ അല്ലാതെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ലൈവിലും ഡെയിലിയൊന്നും വരാത്തത്. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഏഴരയ്ക്ക് ശേഷം ലൈവിൽ വരാം. ലൈവിന് ശേഷം ലൈവ് വീഡിയോ കാണുന്നവർ ടു ഇൻറ്റൂലൊക്കെ ഇട്ടിട്ട് കാണുകയാണെങ്കിൽ ബോറടി ഇല്ലാതെ കാണാം. ഇനി അടുത്തൊരു ഫിംഗറിലും ഇതുപോലെ തന്നെ കോളങ്ങൾ വരച്ചിട്ട് ഒന്നിടവിട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കോളങ്ങൾ വരച്ച് കൊടുക്കുമ്പോൾ നേരത്തെ വരച്ചതിലും ഇത്തിരി വലുപ്പത്തിലുള്ള കോളങ്ങൾ വരച്ചെടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ചെറിയ വിരലിൽ ഇതുപോലെ ഒന്ന് നാല് ലൈൻസ് വരച്ച് കൊടുത്തിട്ട് സെൻറ്റർ ലൈന് കട്ടി കൂട്ടി വരച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും ഹംസ് വരച്ച് കൊടുക്കുക. അതിന് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ബാക്കി വരുന്ന ഫിംഗേഴ്സൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഒരു ഡിസൈനിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞ ട്രൈപ്പോഡ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ട്രൈപ്പോഡ് വെച്ചിട്ട് എടുത്ത വീഡിയോ ആണ് ഇന്നത്തെ mehandi. ചെറിയ ഹൈറ്റിലുള്ള വീഡിയോസൊക്കെ എടുക്കാൻ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. ബൈ.